ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചീര വെച്ചിട്ടുള്ള നല്ലൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു കറി ചോറിന് മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെ പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം ചീരയിലെ തണ്ടൊക്കെ കളഞ്ഞ് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഉപ്പും മഞ്ഞളിട്ടുള്ള വെള്ളത്തിലൊരു 10 മിനിറ്റ് ഇട്ട് വെക്കുക. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് അരക്കപ്പ് പരിപ്പെടുത്തിട്ട് ഒന്ന് കഴുകിയെടുത്ത് ലേശം വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് വഴറ്റുന്ന സമയം മാത്രം ഒന്ന് വെള്ളത്തിൽ കിടന്നാൽ മതി. ഇനി ഇതാ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വന്നപ്പോൾ ഇതിലേക്കൊരു സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള എടുത്തിട്ടുള്ളത് ചെറുതാണ്, വലിയത് എടുക്കണ്ട. എന്നിട്ടിത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് അങ്ങ് വഴന്ന് വരണമെന്നൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇനി പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം അതിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 എണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 വെളുത്തുള്ളി ചതച്ചതും ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പരിപ്പല്ലേ, അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം വരുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാനുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് കഴുകി വെച്ചിട്ടുള്ള പരിപ്പ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി പരിപ്പ് ചേർത്ത് കൊടുക്കുക. പരിപ്പ് നിങ്ങളെ കയ്യിൽ ഏതാണോ അതങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. മസൂർ ദാലാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചിലർക്കൊക്കെ പരിപ്പ് ഒരുപാട് വെന്തുടയണ ഇഷ്ടമുണ്ടാവില്ല. ഇവിടെ എനിക്ക് നന്നായിട്ട് വെന്തുടയണം. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കുറച്ച് നേരം ഒന്ന് വഴറ്റണമല്ലോ നമ്മൾ സവാളൊക്കെ. ആ വഴറ്റുന്നൊരു ടൈം കൊണ്ട് അത്രയും ടൈം നമ്മൾ ഇത് വെള്ളത്തിൽ കിടന്നോട്ടെ വെച്ചിട്ടാണ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചത്. ഇതിലേക്കൊരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് വെയിറ്റ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊരു 2ഓ 3ഓ വിസിൽ വിളിച്ച് കഴിഞ്ഞാൽ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഒരു വിസിൽ വിളിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ വിസിൽ വിളിച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. കുക്കറിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ആക്കാം. ഇപ്പോൾ ഇതാ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരയില ഇട്ട് കൊടുക്കുക. ഇതിന് പിന്നെ ഒരുപാട് ടൈമൊന്നും വേണ്ട വേവാൻ. 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അടച്ചു വെക്കേണ്ട ആവശ്യം പോലും ഇല്ല. പിന്നെ നമ്മൾ പരിപ്പ് വേവിച്ചപ്പോൾ ഒരു ഇച്ചിരി വെള്ളം അതിലുണ്ട്, അതൊന്ന് വറ്റി കിട്ടും വേണം. പിന്നെ ചീരയിലേന്ന് വെന്ത് വരുമ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങും. അതൊന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതുവരെ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഉപ്പ് ചേർത്തിട്ട് ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു രീതിയിൽ വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. പിന്നെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ഒക്കെ അരച്ച് ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കുക. ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 ചെറിയുള്ളിയും ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ തീരെ മുളക് പൊടി ചേർത്തിട്ടില്ല, വെറും പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണ്. ഒരു ടീസ്പൂണ് ചെറിയ ജീരകം. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് വെള്ളമാവണ്ട, ഈ കറി നല്ല കട്ടിക്കാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. പച്ചച്ചീര വെച്ചിട്ടും ഇതുപോലെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ എപ്പോഴും ഇവിടെ കിട്ടാറില്ല ആ ഒരു ചീര. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം കറിക്ക് നന്നായിട്ടൊരു കട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ലേശം കൂടി ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിനാണെങ്കിലും ചപ്പാത്തിനാണെങ്കിലും കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ആ ജാറിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ഒരുപാട് തിളയൊന്നും വരണ്ട, കുറച്ചൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കൊന്ന് വറവിടണല്ലോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം കടുക് പൊട്ടിച്ചതിന് ശേഷം ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ മതി. അതിൽ വെറും കടുക് മാത്രം ഇട്ടിട്ടാണെങ്കിലും കുഴപ്പമില്ല, അത് ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ഉണക്കമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ 3 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പം നമ്മുടെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചീരയില കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം കാണുമ്പോൾ ഇങ്ങനെ കളർ എന്താ ഇത് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇത് കുറച്ചുകൂടെ കഴിയുന്തോറും ഇത് ചൂടാറി വരുന്തോറും ഇതിൻ്റെ ശരിക്കുള്ള കളറ് വരും. ഇതുപോലെയല്ല നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ തന്നെ ഉണ്ടാക്കും. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.